നമുക്കൊരു കഴിവുണ്ട്, മനസ്സിനെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്, ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിച്ചു നിർത്താനുള്ള കഴിവുണ്ട്, അതിൽ നിന്ന് മനസ്സിനെ അടർത്തിയെടുത്ത് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. ഈ കഴിവിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരാൾക്ക് ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇത് കേൾക്കുമ്പോൾ തോന്നും സിദ്ധാന്തങ്ങളാണ് പറയുന്നത്. ഗീത പഠിക്കാത്തവർ പോലും ഇത് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടില് കുട്ടി ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചോക്ലേറ്റിന് വേണ്ടി വാശി പിടിച്ച് കരയണമെന്ന് വിചാരിക്കുക. വീട്ടിൽ ചോക്ലേറ്റ് കൊടുക്കാനുമില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ ചെയ്യുക? ഇല്ലാത്തൊരു സാധനത്തിന് വേണ്ടി വാശി പിടിച്ച് കരയുന്ന കുട്ടിയെ അവന്റെ അറ്റൻഷൻ മറ്റൊന്നിലേക്ക് നിങ്ങൾ ഡൈവേർട്ട് ചെയ്യും.
അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യും.
ഇതേപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളോട് പറയുന്നു, എവിടെയൊക്കെ നിങ്ങൾ തളരുന്ന അനുഭവങ്ങൾ വരുന്നുണ്ടോ, മറ്റുള്ളവരെ നിങ്ങളെ തളർത്തുന്ന അനുഭവങ്ങൾ വരുന്നുണ്ടോ, അതിൽ തന്നെ ബ്രൂഡ് ചെയ്യുക പറയും. വീണ്ടും വീണ്ടും ആവർത്തിച്ച് അയവിറക്കാതെ, അതിനെങ്ങനെ പർവ്വതീകരിച്ച് കാണാതെ, അതൊരു വലിയ ബ്ലോക്കായി കാണാതെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ളൊരു വഴി സ്വയം കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെ തന്റെ പ്രശ്നങ്ങൾക്ക് താൻ തന്നെ ഒരു പരിഹാരം. ഇതൊക്കെ നമുക്ക് ഒഴുകുന്ന പുഴയിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. വലിയ പാറക്കെട്ടുകളിൽ വന്ന് തടഞ്ഞു നിൽക്കുമ്പോൾ ആ വെള്ളം അവിടെ തടയപ്പെടുന്നില്ല, അത് മറ്റൊരു വഴിയിലൂടെ ഒഴുകി അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ഇതുപോലെ അനവധി കഴിവുകളുള്ള മനസ്സിനെ ഒരു അനുഭവത്തിലും കെട്ടി നിർത്താൻ അനുവദിക്കാതെ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയർത്താൻ കഴിവുള്ളവരെയാണ് സ്ഥിതപ്രജ്ഞന്റെ ഒരു ലക്ഷണമായി പറയുന്നത്. അനവധി ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് ഹയർ ലെവലിലേക്ക് മനസ്സിനെ ഉയർത്താൻ കഴിവ് നേടിയവരെയാണ് സ്ഥിതപ്രജ്ഞന്മാരെന്ന് പറയുന്നത്. പ്രജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്നർത്ഥം. ഏത് ആറ്റിറ്റ്യൂഡിലും ജീവിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ട്. ലോവർ ആറ്റിറ്റ്യൂഡിലും ഹയർ ആറ്റിറ്റ്യൂഡിലും. ഒരേ സംഭവത്തെ എല്ലാവരും കാണുന്നത് ഒരേപോലെ ആവില്ല. ചിലവര് വീക്ക് മൈൻഡുള്ളവർ അതിനെ കാണുന്നത് വളരെ വിഷമത്തോടു കൂടിയിട്ടാവും. വളരെ സ്ട്രോങ് ആയിട്ടുള്ളവർ കാണുന്നത് വേറൊരു രീതിയിലായിരിക്കും. അപ്പൊ നമ്മുടെ വീടുകളിൽ തന്നെ തന്നെ കാണാം നമുക്ക്. ഒരു കുട്ടിയുടെ കളിപ്പാട്ടം പൊട്ടിക്കഴിഞ്ഞാൽ അവൻ കാണുന്ന ഒരു മനോഭാവം അതേ മനോഭാവത്തിലാവോ അച്ഛനും അമ്മയും കാണുന്നത്? കാരണം അവർക്കതിന്റെ നിസ്സാരത അറിയാം. പക്ഷെ കുട്ടിക്ക് അതിന്റെ നിസ്സാരത അറിയില്ല. അവനത് വലിയൊരു അനുഭവമാണ്. ഇതുപോലെ ഓരോ അനുഭവങ്ങളിൽ ചെന്ന് കുരുങ്ങി ഇത് തന്നെ വലുതെന്ന് കരുതി ആ ബ്ലോക്കിൽപ്പെട്ട് നമ്മൾ പുഴകളിലൊക്കെ കാണാറില്ലേ, ചുഴി പറയും. ഇതുപോലെ ഓരോരുത്തരും ഓരോ ചുഴികളിൽപ്പെട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു സന്ദേശമാണ്, നിങ്ങളുടെ പ്രജ്ഞ ഉയർത്തൂ, നിങ്ങളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യൂ. ഇനിയും ബ്രാഞ്ചസുകളുണ്ട്. മനസ്സെന്ന് പറയുന്നത് ഒരു ശാഖയിൽ വളരുന്ന തെങ്ങല്ല, ഒരു കവുങ്ങല്ല, അതൊരു മാവ് പോലെ, പ്ലാവ് പോലെ, ആൽവൃക്ഷം പോലെ.